മനുഷ്യന്റെ സർഗാത്മകമായ ശേഷികളുടെ വൈവിധ്യമാർന്ന ബഹിസ്ഫുരണമാണ് കല. പുതിയ കാലത്തിന്റെ കണ്ണാടിയിൽ അശ്ലീലമായ ആസ്വാദനങ്ങളും അധാർമികമായ ചോദനകളും കൊണ്ട് ഉടഞ്ഞുതീരുന്ന കലാ ആസ്വാദനങ്ങളെയാണ് നാം കാണുന്നത്. എന്നാൽ കുഞ്ഞുമക്കളുടെ അഴകാർന്ന സർഗസിദ്ധികളുടെ നിർമ്മലമായ ഭാവങ്ങൾക്ക് നിലാവല പകരുകയാണ് വിസ്ഡം എഡ്യൂക്കേഷണൽ ബോർഡ്. പഠന പ്രവർത്തനങ്ങൾക്കൊപ്പം കുറഞ്ഞ കാലം കൊണ്ട് ഇളം മനസ്സുകളിൽ നന്മയുടെ അടയാളങ്ങൾ ബാക്കിയാക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കിവിടെ കാണാം. അവരുടെ പാഠ്യേതര സർഗസിദ്ധികൾ നന്മയുടെ നല്ലൊരു ക്യാൻവാസിലേക്ക് മാറ്റിവരയ്ക്കുമ്പോൾ വിരിയുന്നത് സർഗാസ്വാദനങ്ങളുടെ നറുവസന്തങ്ങളാണ്. നമ്മുടെ കേൾവിക്കും കാഴ്ചക്കും ഇസ്ലാം നിശ്ചയിച്ച പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കലാപ്രകടനങ്ങളുടെയും ആസ്വാദനത്തിന്റെയും ആനന്ദകരമായ പുതുചരിത്രമാണിവിടെ തുന്നിച്ചേർക്കുന്നത്. കലകൾ സദാചാരബോധങ്ങളുടെ സംഹാരത്തിനുള്ളതല്ല, ഉദാത്ത സമൂഹത്തിന്റെ പിറവിക്കുള്ള നിദാനമാവേണ്ടതാണ്. സർഗവസന്തം സമൂഹത്തിൽ അതിന്റെ അടയാളങ്ങളാണിപ്പോൾ ബാക്കിവെക്കുന്നത്.